നമസ്കാരം. നിങ്ങൾ ആരോഗ്യകരമായ ഒരു ജീവിതശൈലി ആഗ്രഹിക്കുന്നുണ്ടോ? ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡയറ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഡയറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ആരെയാണ് സമീപിക്കേണ്ടത്, നമുക്ക് നോക്കാം. മിഥ്യാധാരണകൾ മാറ്റാം. പലരും കരുതുന്നത് ഡയറ്റ് എന്നാൽ ഭക്ഷണം കഴിക്കാതിരിക്കലാണ് എന്നാണ്. എന്നാൽ ഇത് തെറ്റിദ്ധാരണയാണ്. കൃത്യമായ അളവിൽ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതാണ് ശരിയായ ഡയറ്റ്. ആരോഗ്യമുള്ള ശരീരത്തിന് ഇത് വളരെ പ്രധാനമാണ്. ആരെയാണ് സമീപിക്കേണ്ടത്? ഡയറ്റ് ചെയ്യുമ്പോൾ ആദ്യം സമീപിക്കേണ്ടത് ഒരു ഡയറ്റീഷ്യൻ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിനെയാണ്. എന്തുകൊണ്ടാണിത് നിർബന്ധമായും ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ശാസ്ത്രീയമായ സമീപനമാണ്. ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, ശരീരഭാരം, ജീവിതശൈലി എന്നിവ മനസ്സിലാക്കി വ്യക്തിപരമായ ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കി തരും. രണ്ട്, കൃത്യമായ പോഷകാഹാരം. ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ പോഷകങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള വിറ്റാമിനുകൾ, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എന്നിവയെക്കുറിച്ച് ഒരു ഡയറ്റീഷ്യന് കൃത്യമായ ധാരണയുണ്ടാവും. മൂന്ന്, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങളുള്ളവർക്ക്. ഇത്തരം രോഗമുള്ളവർ ഉറപ്പായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡയറ്റീഷ്യൻ്റെ സഹായം തേടേണ്ടതാണ്. മറ്റാരെയൊക്കെ സമീപിക്കണം? ഡയറ്റ് തുടങ്ങുന്നതിന് മുൻപ് ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആരോഗ്യനില പരിശോധിക്കുന്നത് വളരെ പ്രധാനമാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഡയറ്റ് ക്രമീകരിക്കാനും ഇത് സഹായിക്കും. ഫിറ്റ്നസ് ട്രെയിനർ എല്ലാവർക്കും പരിചിതമായ വാക്കാണ്, അല്ലേ? കൃത്യമായ വ്യായാമം ഡയറ്റിൻ്റെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഘടകമാണ്. ഒരു ഫിറ്റ്നസ് ട്രെയിനർക്ക് നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായ വ്യായാമങ്ങൾ കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കും. നിങ്ങൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഡയറ്റ് ഒരിക്കലും ഒറ്റയ്ക്കല്ല ചെയ്യേണ്ടത്. വിദഗ്ധരുടെ സഹായം ഉറപ്പായും തേടുക. രാവിലെ നല്ല ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ കൃത്യസമയത്ത് ഉറങ്ങുക. ആവശ്യത്തിനുള്ള ഉറക്കം വളരെ പ്രധാനമാണ്. ഓർക്കുക, ആരോഗ്യം എപ്പോഴും ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ യാത്രയിൽ ഡയറ്റീഷ്യൻ, ഡോക്ടർ, ഫിറ്റ്നസ് ട്രെയിനർ എന്നിവരെ സമീപിക്കുന്നത് വഴി നിങ്ങൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും കാണാം.